Hello, welcome back to our channel. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് അറിയാമോ? അപ്പോൾ നല്ലൊരു ഫേസ് പാക്കും കൊണ്ട് വന്നതാണ്. ഒന്നാമത് ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് വെച്ചാൽ ഭയങ്കര വേനൽ സമയമാണ്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് ടാൻ അടിക്കാനുള്ള സാധ്യതയുണ്ട്. ഫേസ് മാത്രമല്ല ബോഡിയും നല്ല ടാൻ അടിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. മസ്റ്റായിട്ട് നമ്മൾ എപ്പോഴും റെഗുലറായിട്ട് സൺസ്ക്രീന് ഉപയോഗിക്കുക, അത് നിർബന്ധം തന്നെയാണ്. നമ്മൾ എത്ര ഫേസ് പാക്കുകൾ ഉപയോഗിച്ചിട്ട് പോലും നമുക്ക് അതിൻ്റെ റിസൾട്ട് ഒന്നാമത് കിട്ടാത്തതെന്ന് വെച്ചാൽ നമ്മൾ പിറ്റേ ദിവസം വെയിലത്താണ് ഇറങ്ങുകയും ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ സൺസ്ക്രീന് മസ്റ്റ് മസ്റ്റ് എന്ന് വെച്ചാൽ അത്രക്കും മസ്റ്റ് നമ്മൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നിങ്ങൾ ഇതുവരെ എൻ്റെ വീഡിയോ കാണാത്തവരാണെങ്കിൽ നിങ്ങൾ subscribe ചെയ്തിട്ട് വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം അല്ലേ. അപ്പോൾ നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ഉഴുന്നും പച്ചരിയും ആണിത്. അപ്പോൾ ഞാൻ ആ വെള്ളത്തിൽ തന്നെയാണ് നന്നായിട്ട് അരച്ച് വെച്ചിട്ടുള്ളത്. നല്ല സ്മൂത്തായിട്ടാണ് അരച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് വേണ്ടതെന്ന് വെച്ചാൽ കുറച്ച് തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കണം. കാരണം വെച്ചാൽ ഞാൻ അതിൻ്റേതായിട്ടുള്ള വെള്ളം മാത്രമേ ഇതിലുള്ളൂ. ഇത് ഭയങ്കര തിക്കായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ്. പിന്നെ വന്നാന്ന് വെച്ചാൽ ടാനൊക്കെ മാറാൻ വേണ്ടിയിട്ട് നല്ല ഹെൽപ്ഫുള്ളാണ് നമ്മുടെ ഈ തൈര് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് തൈരും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് തൈര് ഇഷ്ടമല്ലെങ്കിൽ പാൽ ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഏറ്റവും കുറച്ചും കൂടിയും ഈ കാലാവസ്ഥക്ക് ഗുണമായിട്ട് നമുക്ക് കിട്ടുന്നതെന്ന് വെച്ചാൽ തൈരാണ്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ തൈരുണ്ടെങ്കിൽ ഈ തൈരും കൂടി ഇതിലേക്ക് മിക്സാക്കി കൊടുത്തിട്ട് വേണം നമ്മൾ ഇത് ഉപയോഗിക്കാൻ വേണ്ടി. ഇനി ഞാൻ ഇതിലേക്ക് ഒരു രണ്ട് ടീസ്പൂണ് തൈരും കൂടി മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഒരു സ്പൂണ് തൈരാണ് ഇപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് നമുക്ക് ഒരു സ്പൂൺ തൈര് ഇട്ടിട്ട് ഒന്ന് മിക്സാക്കി കൊടുക്കുക. ഭയങ്കര ലൂസാകാനും പാടില്ല, ഭയങ്കര തിക്കാകാനും പാടില്ല. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമുക്ക് ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഫേസ് പാക്കൊക്കെ ഇടുന്നതിന് മുന്നേ നമ്മൾ ഫേസൊക്കെ നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ട് വേണം ഫേസ് പാക്കൊക്കെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അത് ഞാൻ മറക്കാതെ പറയാം കേട്ടോ, നിങ്ങൾ മറക്കാതെ ചെയ്യണം. അല്ലെങ്കിൽ നമ്മൾ ചെയ്യുന്ന നമുക്ക് ഗുണമായിട്ട് കിട്ടുന്ന സാധനങ്ങളൊക്കെ അത് വിപരീതമായിരിക്കും നമുക്ക് സ്കിന്നിലേക്ക് ഉണ്ടാക്കുക. അതുകൊണ്ടാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. പിന്നെ ഇത് ഏതൊക്കെ സ്കിന്നിന് പറ്റുമെന്ന് വെച്ചാൽ ഓൾ സ്കിൻ ടൈപ്പ് എല്ലാവർക്കും ഇത് പറ്റും. ഡ്രൈ സ്കിൻ ആയിക്കോട്ടെ, ഓയിൽ സ്കിൻ ആയിക്കോട്ടെ, മീഡിയം ടോൺ സ്കിൻ ആയിക്കോട്ടെ, എല്ലാവർക്കും പറ്റുന്നൊരു ഫേസ് പാക്ക് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇതെന്തായാലും ഒരു സ്പൂണും കൂടി തൈര് ഇതിലേക്ക് മിക്സാക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് ഭയങ്കര തിക്കായിട്ടാണ് ഇതുള്ളത്. അപ്പോൾ ഒന്നും കൂടി സ്പൂണിൽ നമുക്ക് തൈരും കൂടി മിക്സാക്കി കൊടുക്കാം. അപ്പോൾ നമ്മൾ തൈര് ഇതിലേക്ക് മിക്സാക്കി കൊടുത്തിട്ടുണ്ട്. രണ്ട് സ്പൂണാണ് തൈര് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഫേസിലേക്ക് മാത്രം ഉള്ളതാണ് കേട്ടോ ഇപ്പോൾ പാക്ക് ഞാൻ റെഡിയാക്കുന്നത് തന്നെ. പിന്നെ ഇതിലേക്ക് കുറച്ച് മുൾട്ടാണി മുട്ടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബ്രാൻഡ് ഉപയോഗിക്കാം. ഇത് ബജറാസിൻ്റെ നമ്മുടെ മുൾട്ടാണി മിട്ടിയാണ്. അപ്പോൾ ഇതിൽ ഒരു സ്പൂണോളം നമുക്ക് മുൾട്ടാണി മിട്ടി ആഡ് ചെയ്ത് കൊടുക്കാം. മുൾട്ടാണി മിട്ടി ആഡ് ചെയ്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ വേനൽ സമയത്ത് ഭയങ്കരമായിട്ട് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യും. ഓയിൽ സ്കിൻ ആയിക്കോട്ടെ ഡ്രൈ സ്കിൻ ആയിക്കോട്ടെ പെട്ടെന്നാണ് നമുക്ക് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ അതി അത് അങ്ങനെ പ്രൊഡ്യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സ്കിന്ന് ഭയങ്കര ഇറിറ്റേറ്റിങ്ങും അതേപോലെ തന്നെ പിമ്പിൾസും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ മുൾട്ടാനി മിട്ടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ ഓയിലൊക്കെ നമുക്ക് വേണ്ടാത്ത ഓയിലൊക്കെ ഇത് പെട്ടെന്ന് വലിച്ചെടുക്കും. അതുകൊണ്ടാണ് ഈ മുൾട്ടാനി മിട്ടിയും കൂടി ആഡ് ചെയ്ത് നന്നായിട്ടിത് മിക്സാക്കി കൊടുക്കാം കേട്ടോ. എന്നിട്ടാണ് നമ്മളിത് ഫേസിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ ഫേസ് പാക്ക് ഇവിടെ റെഡിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻറ്റിയിൽ വേണം നമുക്ക് ഈ ഫേസ് പാക്ക് കിട്ടാൻ വേണ്ടിയിട്ട്. കാരണം വെച്ചാൽ മുഖത്തിട്ടാൽ ഒലിച്ചു പോകാൻ പാടില്ല, അവിടെ തന്നെ സ്റ്റക്കായിട്ട് നിൽക്കണം. ഭയങ്കര തിക്കായിട്ട് നിൽക്കാനും പാടില്ല. കാരണം വെച്ചാൽ പെട്ടെന്ന് ഡ്രൈ ആയി പോവുകയും ചെയ്യും. നമുക്ക് ഫേസിൻ്റെ ഉള്ളിലേക്ക് ഇത് കിട്ടേയില്ല. അതുകൊണ്ട് കുറച്ചൊരു ഒരു പേസ്റ്റ് രൂപത്തിലായിട്ട് നമുക്കിത് കിട്ടണം. ഈ ഒരു കൺസിസ്റ്റൻറ്റിയിൽ വേണം നമുക്കിത് എടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഫേസിലേക്ക് ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം നല്ലൊരു ക്രീം ഫോർമുലയായിട്ടാണ് കേട്ടോ നമ്മുടെ ഈ ഫേസ് പാക്ക് റെഡിയാക്കിയിട്ടുള്ളത് തന്നെ. അപ്പോൾ അടിപൊളി ഫേസ് പാക്ക് തന്നെയാണ്. കാരണം വെച്ചാൽ ഇതിൽ ഞാൻ പച്ചരിയും ഉഴുന്നും മുൾട്ടാണി മിട്ടിയും തൈരും കൂടി ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഈ ഫേസ് പാക്ക് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഉഴുന്ന് എന്ന് വെച്ചാൽ നമ്മുടെ സ്കിന്ന് നല്ല ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നല്ല വെളുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ ഇതെന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് എന്തായാലും നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് കുട്ടികൾക്ക് വേണമെങ്കിലും ഉപയോഗിച്ച് കൊടുക്കാം. ഒരു പതിനഞ്ച് വയസ്സിന് മുകളിലുള്ള കുട്ടികൾക്ക് വേണമെങ്കിൽ ഈ പാക്ക് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഇത് ബോഡിയിലും അതേപോലെ തന്നെ ഫേസിലും എവിടെ വേണമെങ്കിലും ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ പറ്റിയിട്ടുള്ളൊരു ഫേസ് പാക്കാണ്. നല്ല വൈറ്റാണ് ചെയ്യും കേട്ടോ. റൈസിൻ്റെ ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ റൈസായിക്കോട്ടെ ഉഴുന്നായിക്കോട്ടെ സ്കിന്ന് നല്ല ബ്രൈറ്റൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ് അതൊക്കെ. അപ്പോൾ മുൾട്ടാണി മിട്ടി ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് അത് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിതിൽ മുൾട്ടാണി മിട്ടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്.
നമ്മളിത് ഫേസിൽ മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇടുന്ന സമയത്ത് നമ്മളിത് ഫുള്ളായിട്ട് ഇട്ട് കഴിഞ്ഞാൽ തന്നെ ഇനി സംസാരിക്കാൻ നിൽക്കാൻ പാടില്ല. കാരണം വെച്ചാൽ മുഖത്ത് ചുളിവുകൾ വരും. ഇത് ഡ്രൈ ആകും തോറും ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് മാത്രം നമ്മൾ ഫേസിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഇപ്പം നന്നായിട്ട് ഫേസ് ഒന്ന് നമുക്കിതൊന്ന് പിടിച്ച് വന്നിട്ടുണ്ട്. പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഫുള്ളായിട്ടൊന്ന് വാഷ് ഔട്ട് ചെയ്ത് കാണിക്കാം. അപ്പോൾ ആഫ്റ്ററും ബിഫോറും കാണുന്ന റിസൾട്ട് നല്ല റിസൾട്ടാണ്. നിങ്ങളൊന്ന് ഒന്ന് കണ്ടു കേട്ടോ.
അപ്പോൾ നമ്മുടെ സ്കിന്നിന് നല്ല ബ്രൈറ്റ്നെസ് ആയിട്ട് വന്നിട്ടുണ്ട്. അതേപോലെ നമ്മുടെ ഓയിലൊക്കെ മാറിയിട്ട് നല്ലൊരു സോഫ്റ്റ് സപ്പിളായിട്ട് കിട്ടുകയും ചെയ്തിട്ടുണ്ട്. നമ്മുടെ പിമ്പിൾസിൻ്റെ മാർക്കൊക്കെ നന്നായിട്ട് മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ പറയുകയാണെന്ന് വെച്ചാൽ ഇത് ആഴ്ചയിൽ മൂന്ന് ദിവസം നിങ്ങൾക്കിത് ട്രൈ ചെയ്ത് നോക്കാം. ഇത് ഏത് സ്കിൻ ടോൺ ആർക്ക് വേണമെങ്കിലും ഇത് ട്രൈ ചെയ്യാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ പതിനഞ്ച് വയസ്സിന് മേലുള്ള പെൺകുട്ടികളായിക്കോട്ടെ ആൺകുട്ടികൾക്കും വേണമെങ്കിൽ ഇത് നിങ്ങൾക്ക് യൂസ് ചെയ്ത് കൊടുക്കുകയും ചെയ്യാം കേട്ടോ. പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇതുപോലത്തെ ഫേസ് പാക്കുകളൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് നിങ്ങൾ വൈകുന്നേരം അല്ലെങ്കിൽ രാത്രി ഉറങ്ങുന്നതിന് മുന്നേ ഇത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മളിത് ജസ്റ്റ് ഒരു പതിനഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഇരുപത് മിനിറ്റോ അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റെങ്കിലും നമ്മുടെ ഫേസിൽ ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് വാഷ് ഔട്ട് ചെയ്താൽ മാത്രം മതി. അപ്പോൾ നിങ്ങളതൊന്ന് ശ്രദ്ധിച്ചേക്കട്ടെ. കാരണം വെച്ചാൽ രാവിലെയൊക്കെ നമ്മളിത് ചെയ്യാന്ന് വെച്ചാൽ ഭയങ്കര വെയിലുള്ള സമയത്താണെങ്കിൽ ഭയങ്കര ടാൻ വീണ്ടും അടിക്കും. ഫേസ് പാക്കൊക്കെ ഉപയോഗിക്കുന്ന സമയത്ത് വീണ്ടും കറുത്തു പോകാനുള്ള സാധ്യത. അതുകൊണ്ടാണ് ഇതുപോലെ ഒന്ന് വൈകുന്നേരങ്ങളിലോ അല്ലെങ്കിൽ രാത്രിയിലോ ഇതുപോലെ ഫേസ് പാക്ക് ഇട്ട് കഴിഞ്ഞാൽ അത്രക്കും നല്ല ഒരു ബെനിഫിറ്റായിട്ട് നമുക്കിത് കിട്ടുകയും ചെയ്യും. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്ത് വെക്കാം. അടുത്ത വീഡിയോയിൽ ഞാൻ എന്തായാലും വരുന്നതായിരിക്കും. നിങ്ങൾ എന്തായാലും അതൊന്ന് കണ്ടു നോക്കിയിട്ട് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്ത് വെക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Tata, bye bye.